വിവരങ്ങളുമായി എ വി രാജേഷ് ചേരുകയാണ്. രാജേഷ്, ശിക്ഷ സംബന്ധിച്ച് പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട ശേഷമായിരിക്കും തിങ്കളാഴ്ച വിധി പ്രസ്താവിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ടു വർഷവും ഒരു മാസവും പിന്നിടുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ വിധി വരാനിരിക്കുന്നത്. എന്തൊക്കെയാണ് കോടതി ഇന്ന് ചൂണ്ടിക്കാട്ടിയത്?
ശ്രീജ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പഴുതുകളില്ലാത്ത ഒരു അന്വേഷണം, അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ്റെ കൃത്യമായ നിരീക്ഷണങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രാവിലെ പത്തേ മുക്കാലോട് കൂടി തന്നെ പതിനഞ്ച് പ്രതികളെയും മാവേലിക്കര കോടതിക്ക് സമീപമുള്ള മാവേലിക്കര ജില്ലാ ജയിലിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചു, കോടതിക്കുള്ളിലേക്ക് എത്തിച്ചു. തുടർന്നാണ് കോടതിയുടെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. കോടതി ഈ പതിനഞ്ച് പ്രോസിക്യൂഷൻ ആരോപിച്ചതുപോലെ തന്നെ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു പ്രതികൾക്ക് ഇതിനകത്ത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ബാക്കിയുള്ള പ്രതികളെല്ലാവരും തന്നെ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. ഈ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പരമാവധി ശിക്ഷ അടക്കം കിട്ടണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. തെളിവുകളുടെ അഭാവം ഈ കേസിലില്ല. പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടപ്പെട്ട എല്ലാ തെളിവുകളും കോടതി അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് പരമാവധി ശിക്ഷ വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതികളുടെ ഭാഗത്തുനിന്നും പ്രതിഭാഗത്ത് പറയാനുള്ള കാര്യങ്ങളാകും തിങ്കളാഴ്ച കോടതി ആദ്യം കേൾക്കുക. അതിനുശേഷം ഒന്നുകിൽ തിങ്കളാഴ്ച തന്നെ ഇതിൻ്റെ ശിക്ഷാ വിധി പ്രസ്താവം ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റൊരു ദിവസം കോടതി ശിക്ഷാ പ്രഖ്യാപനത്തിനായി മാറ്റിവെക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. കനത്ത പോലീസ് സംരക്ഷണത്തിലാണ് ഇന്ന് കോടതി വിധി വിധി വരുന്ന ദിവസമുണ്ടായത്. ആലപ്പുഴയുടെ ആലപ്പുഴ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലും മാവേലിക്കര കോടതിയിലും പോലീസിൻ്റെ നിറഞ്ഞ ഒരു സാന്നിധ്യമായിരുന്നു. ഇരു വിഭാഗത്തെയും പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകരും എസ് ഡി പി I പ്രവർത്തകരും എല്ലാവരും തന്നെ ഇവിടെ തമ്പടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. വളരെ കൃത്യമായ ഇടപെടലിലൂടെ ഇത് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ പോലീസിനും സാധിച്ചു. ഈ ഇന്നത്തെ ശിക്ഷാവിധി കേൾക്കാനായി കൊല്ലപ്പെട്ട രഞ്ജിത്തിന്റെ ഭാര്യയും അമ്മയും മക്കളും അടക്കമുള്ളവർ കോടതിയിലെത്തിയിരുന്നു. വളരെ വികാരപരമായി തന്നെയാണ് അവർ ഈ കാര്യങ്ങളോട് പ്രതികരിച്ച്. ശിക്ഷാവിധിയിൽ പൂർണ്ണ സംതൃപ്തിയുണ്ടെന്ന് രഞ്ജിത്തിന്റെ ഭാര്യ അറിയിച്ചു. മക്കളാരും തന്നെ പ്രതികരിക്കാൻ തയ്യാറായില്ല. പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണമെന്ന ഒരു താല്പര്യമാണ് രഞ്ജിത്തിന്റെ മാതാവ് പങ്കുവച്ചത്. തീർച്ചയായും പ്രോസിക്യൂഷൻ അടക്കമുള്ളവരെ അഭിനന്ദിച്ചുകൊണ്ടാണ് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ഗോപകുമാർ പ്രതികരിച്ചത്. അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഒപ്പം പ്രോസിക്യൂഷൻ നടപടിക്രമങ്ങളെയും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശംസിച്ചു. ആരോപിക്കപ്പെട്ട കുറ്റങ്ങളെല്ലാം തന്നെ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ ഈ പ്രതികൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇനി തിങ്കളാഴ്ച ഈ പ്രതിഭാഗത്തിന്റെ പ്രതിഭാഗത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ട ശേഷം കോടതി ഈ കേസിൽ പ്രതികൾക്കായുള്ള ശിക്ഷ വിധിക്കും. ശ്രീജ.
രാജേഷ് രാജേഷ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പഴുതുകളില്ലാത്തൊരു അന്വേഷണം, കൃത്യമായി പറഞ്ഞാൽ ശാസ്ത്രീയ തെളിവുകളൊക്കെ എല്ലാം അന്വേഷണ സംഘത്തിന് കൃത്യമായി ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെയല്ലേ ഈ ഒരു എല്ലാ, അതായത് കൃത്യമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് ഇവർക്ക് നേടിക്കൊടുക്കാൻ സാധിക്കും എന്നത് തന്നെയല്ലേ ഈ അന്വേഷണ സംഘത്തിന് സാധിക്കുക?
ശ്രീജ, തീർച്ചയായും ഇത് പഴുതുകളില്ലാത്ത ഒരു അന്വേഷണം തന്നെ പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ നടത്താൻ കഴിഞ്ഞു. ആലപ്പുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് ശേഷം വളരെ കൃത്യമായും ശാസ്ത്രീയമായുമുള്ള അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനങ്ങളും അവർ അവർ ഈ ആക്രമിക്കാനായി അകത്തോട്ട് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചു. ഇവരുടെ ഈ രഞ്ജിത് ശ്രീനിവാസൻ്റെ വീട്ടിൽ നിന്നും ഇവരുടെ കൈരേഖകളടക്കം പോലീസിന് ലഭിച്ചു. മറ്റൊരു പ്രതിയുടെ വീട്ടിൽ നിന്നും ലഭിച്ച മൊബൈൽ ഫോണിൽ നിന്നും ഇവർ തയ്യാറാക്കിയിരുന്ന ഹിറ്റ് ലിസ്റ്റ് അടക്കം കണ്ടെത്താൻ സാധിച്ചതായി പ്രോസിക്യൂട്ടർ പറഞ്ഞിട്ടുണ്ട്. രഞ്ജിത്തിൻ്റെ രഞ്ജിത് ശ്രീനിവാസൻ്റെയും മാതാപിതാക്കളുടെയും അതോടൊപ്പം തന്നെ ഭാര്യയുടെയും മകളുടെയും എല്ലാം പേരടങ്ങിയ ഹിറ്റ് ലിസ്റ്റ് ഇവർ തയ്യാറാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തയ്യാറാക്കി ഗൂഢാലോചന നടത്തിയ ശേഷം നടത്തിയ ഒരു ആക്രമണമാണെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നു. അതെല്ലാം തന്നെ സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഴുവൻ പ്രതികളെയും കുറ്റക്കാരെന്ന് കണ്ടെത്താൻ കോടതിക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷയാണ് പ്രോസിക്യൂഷൻ ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നതും. ശ്രീജ.
രാജേഷ് രാജേഷ് അതീവ സുരക്ഷയിൽ തന്നെയല്ലേ ആലപ്പുഴ? പ്രത്യേകിച്ച് ഈ ഒരു കേസ് അത്രത്തോളം വിവാദമായൊരു കേസ് തന്നെയായിരുന്നു. ഈ സാഹചര്യത്തിൽ ശക്തമായ സുരക്ഷ തന്നെയല്ലേ അവിടെ ഒരുക്കിയിട്ടുള്ളത്?
ശ്രീജ, തീർച്ചയായും പി എഫ് ഐ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള ഒരു പ്രധാന സംഭവമായി തന്നെ ഇത് മാറി. സംസ്ഥാന തലത്തിലുള്ള ഒരു നേതാവിനെ ബി ജെ പിയുടെ ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് നേരെ വധ അദ്ദേഹത്തിന് നേരെയുള്ള ആക്രമണം, അദ്ദേഹത്തെ വധിക്കുക എന്നുള്ള വലിയ ഗൂഢാലോചനയിലേക്ക് ഈ സംഘടനയുടെ പങ്ക് വ്യക്തമാകുകയും അത് നിരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ കാര്യം നീങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലാണ് മാവേലിക്കര കോടതിയും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ രഞ്ജിത്തിന്റെ വീടിരിക്കുന്ന സ്ഥലവും ഒപ്പം ഈ പ്രതികൾ താമസിച്ചിരുന്നു അല്ലെങ്കിൽ പ്രതികൾ ഒളിവിൽ താമസിച്ചിരുന്നു എന്ന് കരുതുന്ന ആലപ്പുഴയിലെ മണ്ണഞ്ചേരി പോലുള്ള പ്രദേശങ്ങളിൽ കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാവേലിക്കര ജയിലിൽ ഇരുവിഭാഗത്തിൻ്റെയും പ്രവർത്തകരെത്തിയിരുന്നു. അവരെ പോലീസ് ഗേറ്റിന് പുറത്തും അകത്തും തന്നെ നിയന്ത്രിച്ച് നിർത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. മാധ്യമപ്രവർത്തകരെ അടക്കം തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിച്ച ശേഷമാണ് ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു വിട്ടത്. ജില്ലാ നേതാക്കൾ ഒഴികെയുള്ള മറ്റ് നേതാക്കളെ ആരെയും തന്നെ അകത്തേക്ക് പ്രവേശിക്കുവാൻ പോലീസ് അനുവദിച്ചില്ല. ആലപ്പുഴ ജില്ലയിൽ പൂർണ്ണമായൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രഞ്ജിത്തിന്റെ വീടിനും പ്രത്യേകമായ സുരക്ഷ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് മാവേലിക്കര കോടതിക്ക് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മുഴുവൻ പ്രതികളെയും ജയിലിലേക്ക് മാറ്റിയ ശേഷവും പോലീസ് ഇവിടെ തന്നെ തുടരുകയാണ്. ശ്രീജ.